പക്ഷെ എന്താ ഈ പാലക്കാട് ഒരു പിടിയും തരുന്നില്ലല്ലോ. അപ്പോൾ പാലക്കാട് BJPയുടെ ശോഭാ സുരേന്ദ്രൻ വന്നാൽ ജയിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ ഒരു ചർച്ച നടത്തി. ആ ചർച്ച അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ട്, നല്ല അഭിപ്രായമാണ്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് സുരേന്ദ്രൻ വരും, പക്ഷേ വേറൊരു ടോക്ക് കേൾക്കുന്നു സന്ദീപ് വാര്യരായിരിക്കും പാലക്കാട് മത്സരിക്കാൻ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പാലക്കാട് ഒരു പിടിയും തരാതെ പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ തന്നെ പറഞ്ഞു കോൺഗ്രസിൻ്റെ VT Balram അവിടെ വരുന്നു എന്ന് കേട്ടു. പിന്നെ VT Balram ആയിരിക്കില്ല, രാഹുൽ മാങ്കൂട്ടമാണെന്ന് പറയുന്നു. പക്ഷേ CPMൻ്റെ യാതൊന്നും കേൾക്കാനുമില്ല.
ശരി.
എന്താ പാലക്കാട് നമുക്ക് വേണ്ടി കരുതി വെക്കുന്നത്? ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് അടുക്കാറായി. ഇനിയിപ്പോൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തുടങ്ങും, പാലക്കാട് അവൻ വരുന്നു ഇവൻ വരുന്നു, മറ്റേ പാലക്കാട് ഇവൻ വന്നാൽ അവർ കയറും ഇവർ കയറും എന്നൊക്കെ പറഞ്ഞ് അവർ തുടങ്ങും. എന്താ പാലക്കാട് കരുതി വെച്ചിരിക്കുന്നത്?
ഈ ധനുഷേ, പാലക്കാട് നമ്മൾ പല ടോക്കുകളിലും നേരത്തെ ഇലക്ഷന് മുമ്പ് ചർച്ച ചെയ്തു. ഇലക്ഷന് ശേഷം KERALA രാഷ്ട്രീയത്തിൽ വരുന്ന മാറ്റങ്ങൾ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും അല്ലെങ്കിൽ മറ്റേ ചേലക്കര ഉപതെരഞ്ഞെടുപ്പും, ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ നമ്മൾ വിചാരിക്കും നിസ്സാരമാണ്, പക്ഷേ അത് നിസ്സാരമല്ല.
അതെ.
അത് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. അത് പൊതുജനത്തിന് അങ്ങോട്ടും മനസ്സിലാവുന്നില്ലെങ്കിലും CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും BJPയുടെയും ഉള്ളിൽ കിടന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. കാരണം BJPക്ക് ഞങ്ങൾ മുന്നേറുന്നു എന്ന് കാണിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്.
അല്ല, ഈ പാലക്കാട് BJP മുന്നേറുമെന്നുള്ളത് കൊണ്ടാണോ ഈ കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടം അടക്കം കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ BJPക്ക് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ ഇതാ ഞാൻ പറയാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ധനുഷ് ചോദിച്ചു.
ഓക്കെ.
BJPക്ക് ഞങ്ങൾ KERALA ത്തിൽ മുന്നേറുന്നു, ഞങ്ങൾ ഇനിയും മുന്നോട്ടാണ് എന്ന് കാണിക്കേണ്ട ഒരു ഇലക്ഷൻ. CPM-ന് ഇതുവരെ സംഭവിച്ചതെല്ലാം വ്യാജ പ്രചരണമാണ്, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ലോക്സഭാ ഇലക്ഷന് സാധാരണ സംഭവിക്കുന്ന പോലെ ഒരു മാറ്റം സംഭവിച്ചു, അത് നിയമസഭാ ഇലക്ഷൻ തിരിച്ചു കൊണ്ടുവരും. അതായത് ഞങ്ങളുടെ ഈഴവ വോട്ടുകളോ അടിസ്ഥാന വോട്ടുകളോ പോയിട്ടില്ല എന്ന് കാണിക്കേണ്ട ഒരു ഇലക്ഷൻ. മൂന്നാമത്, കോൺഗ്രസ്സിന് അവിടെ ജയിക്കുകയാണെങ്കിൽ ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങളാണ് അടുത്ത
കോൺഗ്രസിന് അവിടെ അഭിമാന പ്രശ്നമാണല്ലോ, ഷാഫിയുടെ മണ്ഡലമാണ്.
അത് അഭിമാന പ്രശ്നം ഷാഫിയുടെ കൊണ്ടുവരാം 2026 ഞങ്ങൾ തന്നെ വരും, ഞങ്ങളെ ജനം അംഗീകരിച്ചു, ഹിന്ദു വോട്ടുകൾ കൂടുതലുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം തോറ്റ് മാറ്റമല്ല, ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ CPM-ന് BJP ജയിച്ചു കഴിഞ്ഞാൽ CPM-ന് ഈ കുറ്റം പറയാം, കാരണം BJP ഇവിടെ കൊണ്ടുവന്നതിന് കാരണക്കാരൻ CPM. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്, ഈ പ്രാവശ്യം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മിക്കവാറും കോൺഗ്രസും CPM-ഉം കൂടെ ഒരു ധാരണയിൽ തന്നെ പോകാനാണ് സാധ്യത. ആ ചേലക്കരയും ഞാനീ
അന്തർധാര സജീവമാവും.
പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസിനും CPM-നും ബാധ്യതയായിട്ടാണ് BJPയുടെ വരവ്. BJP ഭീഷണി, ബാധ്യതയും ഭീഷണിയാണ്, ബാധ്യതയായിട്ടാണ് ഭീഷണിയും ബാധ്യതയും.
ബാധ്യതയല്ല, ഭീഷണി.
ഈ BJPയുടെ വരവ് ഇപ്പോൾ വന്നേക്കുന്ന വരവ് ഒന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ, SNDP vote CPM-ൻ്റെ, അടിസ്ഥാന വോട്ട് CPM-ൻ്റെ, രണ്ട് ക്രിസ്ത്യൻ വോട്ട് കോൺഗ്രസിൻ്റെ, ഇവരെ രണ്ടുപേരെയും ബാധിക്കുകയും ചെയ്യും. മാത്രവുമല്ല ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും പറഞ്ഞാൽ വീതം വെച്ചുകൊണ്ടിരിക്കുന്നൊരു സംഭവം. മൂന്നാമത് കൃത്യമായിട്ടുള്ള ഒരു മുന്നണി വരികയും ഇതൊരു ത്രികോണ മത്സരത്തിൽ വരികയും നാളെ കാലത്ത് ഈ ഒന്നെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ CPM, ഒന്നെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ CPM എന്ന് പറഞ്ഞുകൊണ്ട് KERALA ത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതിന് മറിച്ചൊരു അവസ്ഥയുണ്ടാവുകയും അല്ലെങ്കിൽ BJP വരികയും ഇവരുടെ രണ്ടുപേരും കൂടെ ഒന്നിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ നാളെ വരുന്ന രീതിയിലേക്ക് പോകും. BJP ഒരു കൃത്യമായ, ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, തീർച്ചയായിട്ടും UDF candidate ജയിക്കുന്നതിന് വേണ്ടി മാത്രമായിരിക്കും പാലക്കാട് CPM പരിശ്രമിക്കുക. ഞാനീ പറഞ്ഞത് 2.7% വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം BJPയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം.
അതെ അതെ.
അവിടെ 40,000 വോട്ട് മുസ്ലിമിൻ്റെ ഉണ്ട്, ഏതാണ്ട് 1,30,000 31,000 വോട്ട് ഹിന്ദുവിൻ്റെ മാത്രമുണ്ട്.
ഹിന്ദുക്കളുടെ
പിന്നെ അതിനകത്ത് ക്രിസ്ത്യാനിയുടെ 5,000, നമ്മളീ പറഞ്ഞതുപോലെ നേരത്തെ ഹരിജൻ വേറെ വോട്ടുകളുണ്ട്. ഞാൻ ഈ 40,000 വോട്ട് നമ്മൾ പറയുമ്പം ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. കൃത്യമായിട്ട് ഇനിയും കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റിന് ഇന്നലത്തോടുകൂടി, അതായത് ലോക്സഭയിലെ നന്ദി പ്രമേയ ചർച്ചയോടുകൂടി രാഹുൽ ഗാന്ധി എഴുതി മാറ്റി വെച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ സ്വഭാവം ധനുഷിനറിയാമല്ലോ. ഈ 40,000 വോട്ട് മുസ്ലിങ്ങളുടെ കൃത്യമായിട്ട് UDF candidate മാറ്റി വെച്ചിരിക്കുന്നു. പിന്നെ നമ്മളുടെ ഈ 1,30,000 31,000 വോട്ട് ഹിന്ദുക്കളുടെ ഉണ്ട്. അത് മതേതര ജനാധിപത്യ സമാനാധി സംവിധാനത്തിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് അതൊരു നാലായിട്ട് അങ്ങ് പോകും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം ഞാനീ പറഞ്ഞത് ആ നോട്ടയ്ക്കും പോകും കുറേ.
നോട്ടയ്ക്കും പോകും കുറേ. അതെ, അതാണ് നമ്മുടെ പ്രത്യേകത.
കാരണം അവർക്ക് ഈ പിന്നെ വോട്ട് ചെയ്ത് നോട്ടയ്ക്ക് വോട്ട് അവർക്ക് ഈ KERALA ഇവിടുത്തെ മതേതര ജനാധിപത്യ മറ്റേ ഭാരതീയ സംസ്കാരത്തിന് നിലനിൽപ്പിന് വേണ്ടി അവർ വോട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ വേറെ ആര് വോട്ട് ചെയ്യും, നമ്മൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്യും. അതെ, ആ
ഇതൊരു നാലായിട്ട് പോകും, അല്ലെങ്കിൽ 5 പേരുണ്ട് 5ആയിട്ട് പോകും, 16 പേരുണ്ട് 16ആയിട്ട് പോകും.
അതെ അതെ അതെ, അഞ്ചായിട്ട് പോകും. സ്വതന്ത്രമാർക്കും കുറേ കൊടുക്കുന്നുണ്ട്.
സ്വതന്ത്രം ഉണ്ടെങ്കിൽ പോകത്തു. കാരണം ഇവർ വിശാല മനസ്സാണല്ലോ, ആര് വന്നാലും പിന്നെ ഇവർ കൊടുത്തു കളയും.
പിന്നെ വിശാല മനസ്സാണ്. അതെ, മറ്റവരുടെ വോട്ട് അങ്ങനെയല്ല, കാൽക്കുലേറ്റഡ് ആയിട്ട് കറക്റ്റ് ആ പെട്ടി ചെന്ന് വീഴും.
അതെ, കൊടുത്തു കളയും. അപ്പം കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകൾ നമ്മൾ ഈ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 10% 12% വോട്ട് കുറവാണ് CPM. CPM അത് മേക്കപ്പ് ചെയ്ത് വരാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ പാടാണ്. 5% വോട്ട് കോൺഗ്രസിൻ്റെ മാറിയിട്ടുണ്ട്. ഇപ്പം അവിടെ വീണ്ടും BJP ജയിച്ചാൽ കോൺഗ്രസ് ഉടനെ പറയാൻ പോകുന്നത് ഇവിടെ BJPയുടെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത് CPM ആണ്. ആണ്ടോ ഇവിടെ വീണ്ടും തൃശ്ശൂരിന് ശേഷം വീണ്ടും BJP ജയിക്കുന്നു. രണ്ടാമത് ജനങ്ങളെല്ലാം വിചാരിക്കും CPM തകർന്നു, 2026 വരുമ്പോഴത്തെ വലിയ ദോഷം. അപ്പം ഇത് 2021 നടന്ന അതേ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയിലങ്ങ് പോയാൽ കുഴപ്പമില്ലല്ലോ. ഇവിടെ പാലക്കാട് നേരത്തെ ഞങ്ങളുടെ അല്ലായിരുന്നല്ലോ അവർ ജയിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ ജയിച്ചു 3 പ്രാവശ്യമായിട്ട് ഷാഫി പറമ്പിലാണ് ജയിക്കുന്നത്. ചേലക്കര വരുമ്പം മറ്റേ ഇദ്ദേഹത്തിൻ്റെ മണ്ഡലമാണല്ലോ സ്പീക്കർ രാധാകൃഷ്ണ മണ്ഡലം, ഞങ്ങളുടെ ഇത് രണ്ടും കൂടെ ജയിച്ച് രണ്ടുപേരുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ആരും അറിയാതെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, കാരണം BJPക്ക് ജയിക്കാൻ പറ്റുന്ന മണ്ഡലം അത് BJP വളരെ കൃത്യമായിട്ട് BJP മുന്നോട്ട് പോയി വളരെ കൃത്യമായിട്ട് പണി ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ തൃശ്ശൂർ അവർ വിചാരിച്ചില്ല സുരേഷ് ഗോപി ജയിക്കുമെന്ന്.
അതെ
കാരണം അതുപോലെ തന്നെ ഇവിടെയും അവർ കൃത്യമായിട്ട് ജോലി ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ജയിക്കാൻ പറ്റും.
അതെ
അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വന്ന് പാലക്കാട് ഇന്ന് KERALA ത്തിലെ രാഷ്ട്രീയത്തിൽ CPM-നും കോൺഗ്രസിനും ലോക്സഭാ ഇലക്ഷന് ശേഷം സംഭവിച്ച വഴിത്തിരിവ് അല്ലെങ്കിൽ അപജയം മറച്ചു പിടിക്കേണ്ടതായിട്ട് പാലക്കാട് ചേലക്കരയുടെ ഉപതെരഞ്ഞെടുപ്പിനെ അവരുപയോഗിക്കാനാണ് സാധ്യത. കാരണം CPMൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ് പാലക്കാട് BJP ജയിക്കാതിരിക്കും എന്നുള്ളത്. അതിനുവേണ്ടി അവർ കോൺഗ്രസ്
അല്ലാതെ അവർ ഉപയോഗിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞല്ലോ. കാരണം രാഹുൽ മാങ്കൂട്ടമൊക്കെ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് CPM തകരാൻ പാടില്ല എന്നാണ്.
പ്രസ്ഥാനം കണ്ട തകരാൻ പാടില്ല മാത്രം
നേരത്തെ CPM പറയുന്നത് കോൺഗ്രസ് തകരാൻ പാടില്ല എന്നാണ്.
സാരം. അതുകൊണ്ട് ഇപ്പോൾ രാഹുൽ ഇപ്പോൾ ഏറ്റവും അവസാനം വന്നേക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഭീഷണിയുണ്ട്. കാരണം രാഹുലിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. ഷെറിൻ എന്ന് പറഞ്ഞൊരു മുസ്ലിം കാൻഡിഡേറ്റിനെ തന്നെ കൊണ്ടുവരാനുള്ളൊരു സാധ്യതയുണ്ട്.
ഓ, അത് ശരി.
അതുണ്ട് മുസ്ലിം കാൻഡിഡേറ്റിനെ തന്നെ വീണ്ടും അവിടെ, കാരണം അവിടെ പാലക്കാട്ട് തന്നെയുള്ള ഞാൻ പറഞ്ഞൊരു ഡോക്ടർ പയ്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ, അവൻ എനിക്കൊന്ന് മുസ്ലിമാണ്.
എവിടെയാണ്? ഓ, മനസ്സിലായി.
അപ്പം അദ്ദേഹത്തെ തന്നെ ഇറക്കാൻ വേണ്ടി സാധ്യതയുണ്ട്.
ഷെറിനല്ല, സരിനാണ്.
സരൻ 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 മുസ്ലിം അല്ലല്ലേ?
സരിൻ മുസ്ലിം അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മുസ്ലിം അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും എന്നാൽ അല്ല, പക്ഷേ മുസ്ലിം കാൻഡിഡേറ്റിനെ ഒക്കുമെങ്കിൽ സാധ്യത ഉണ്ടെങ്കിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നത് അറിഞ്ഞത്.
ആ. ഉം, ഉം, ഉം.
പണ്ട് മുസ്ലിം കാൻഡിഡേറ്റിനെ CPM നിർത്തിയാണ് അവിടെ വേറെ കോൺഗ്രസ് കാൻഡിഡേറ്റിനെ തോപ്പിച്ചറിയാം.
ഉം. ഉം, ഉം. അതെ അതെ.
അപ്പോൾ അതെ, അപ്പം ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ CPMന് വിജയിക്കണമെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ട ഒരവസ്ഥ, അതായത് CPMന് KERALA ത്തിൽ വിജയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ CPM വീണ്ടും BJP ജയിക്കുന്ന ഒരവസ്ഥ വന്നാൽ CPM മൊത്തം BJP ആയെന്നുള്ള പ്രചരണം മാധ്യമങ്ങളും ഇന്ന് നാട്ടുകാർ വിചാരിക്കുന്നു യാഥാർത്ഥ്യവും വീണ്ടും വെളിച്ചത്തിലേക്ക് വരികയും,
ഉം. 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 ഉം, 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 ഉം. ഉം.
പക്ഷേ അപ്പോൾ കോൺഗ്രസും CPM വെളിച്ചത്തിൽ വരികയും സത്യമാവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ട്.
ഉം.
2026 BJPക്ക് വളരെ വലിയ നേട്ടമുണ്ടാവും. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും
അല്ല, BJP ശക്തമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ നിർത്തണമല്ലോ. ഞാൻ പല BJP നേതാക്കളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഈ ശ്രീധരൻ ശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയായിരുന്നു.
ശക്തമായിട്ടുള്ള
പക്ഷേ ആ ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ടുള്ള ഈ ശ്രീധരൻ ആ ശക്തിയിലാണ് വോട്ട് പിടിച്ചത്. ഇത്തവണ BJP ആരെ നിർത്തിയാലും ഈ ശ്രീധരനെക്കാട്ടിലും ദുർബലനായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം ഈ ശ്രീധരനോളം ശക്തി KERALA ത്തിലെ BJPയിൽ എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് മാത്രമേ ഉള്ളൂ.
സുരേഷ് ഗോപിക്കല്ലേ
സുരേഷ് ഗോപി ഈ ശ്രീധരനും രണ്ടും രണ്ട് ബ്രാൻഡുകളാണ്. അങ്ങനെയാണല്ലോ. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്നത് നമുക്കറിയാം, സുരേഷ് ഗോപി ജയിച്ചെങ്കിലും സുരേഷ് ഗോപിയുടേതായിട്ടുള്ളൊരു ബ്രാൻഡ് അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ശ്രീധരനാണെങ്കിൽ പോലും മെട്രോ മാൻ എന്ന് പറഞ്ഞ കൊങ്കൺ റെയിൽവേ ഉണ്ടാക്കിയ, കൊച്ചി മെട്രോ ഉണ്ടാക്കിയതായിട്ടുള്ള മെട്രോ മാൻ എന്നുള്ളൊരു ബ്രാൻഡ് അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ട്. അത് ആ ബ്രാൻഡിനെ തകർക്കാനായിട്ട് ആ സമയം നമ്മുടെ CPM നടത്തിയ പല തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. ശ്രീധരൻ ഉണ്ടാക്കിയ മെട്രോയുടെ തൂണുകളിൽ വിള്ളൽ വീണു എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രചരണം ഉണ്ടായി. അപ്പോൾ ശ്രീധരൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡും അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ ബ്രാൻഡിനോടാണ് ഷാഫി പറമ്പിൽ മുട്ടി നിന്ന് ഷാഫി പറമ്പിൽ 3000 വോട്ടിന്, കേവലം 3000 4000 വോട്ടിന് അവിടെ ജയിക്കുന്നതെന്നാണ് നമുക്ക് അത് കണ്ടതാണ് നമ്മൾ. പക്ഷേ ഇത്തവണ പല പല BJP നേതാക്കൾ എന്നോട് പറഞ്ഞതാണ്, അവർ പറയുന്നത് ശ്രീധരൻ എന്ന് പറഞ്ഞ ബ്രാൻഡില്ല. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ ഷാഫി എന്ന് പറഞ്ഞ ബ്രാൻഡും ഇല്ലല്ലോ, ശ്രീധരൻ ഇല്ലെങ്കിൽ ഷാഫിയും ഇല്ലല്ലോ. പക്ഷേ അപ്പുറത്തെ
എൻ്റെ പൊന്നുതരിശ, ഈ ഇവർക്കൊന്നും രാഷ്ട്രീയത്തിനകത്ത് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ അധിർ രഞ്ജൻ ചൗധരി അറിയാമോ?
ഉം, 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 ഉം,
എത്ര കാലം കൊണ്ട് അദ്ദേഹം അവിടെ MP? 52% മുസ്ലിങ്ങളായിരുന്നു. ലോക്സഭയിൽ നിയമസഭയിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി പുള്ളി വോട്ടിൻ്റെ ഉദ്ദേശമാണ്.
ഉം,
രാവിലെ തൊട്ട് ചോദിച്ചു, അദ്ദേഹത്തിന് അവിടെ മത്സരിക്കാൻ വന്ന ആൾ വേറെ സംസ്ഥാനത്തു നിന്നാണ് വന്നത്. അവിടെ ചെന്ന് ആരും അറിയത്തില്ലായിരുന്നു. അവിടെ നിർത്തി കൊടുത്തു.
ഉം,
പേരങ്ങ് മാറിയപ്പോൾ അവർ വോട്ട് ചെയ്ത് മാറ്റി. ഇവിടെ പാലക്കാട് പറയുന്നത് ഇവിടെ ഒരു BJP നേതാവ് നമ്മുടെ രാഷ്ട്രീയം അല്ല, നമ്മളിത് പറഞ്ഞ് പഠിപ്പിക്കണ്ട. പാലക്കാട് സംഭവിക്കുന്നത് മുസ്ലിം കോർഡിനേഷൻ സംഭവിക്കും. അതിൻ്റെ കൂടെ ഹിന്ദുക്കളുടെ വോട്ടൂടെ കുറച്ച് പോകുമ്പം അവിടെ കോൺഗ്രസ് കാൻഡിഡേറ്റ് ജയിക്കും. എത്ര നാൾ ജയിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾ അവിടെ 1,30,000 വോട്ടുണ്ട്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഹിന്ദുവിൻ്റെ വോട്ട് ഒന്നിച്ച് നിർത്താൻ നോക്കുക. 10,000 45,000 50,000 വോട്ട് ഹിന്ദുവിൻ്റെ വോട്ട് പിടിക്കാൻ നോക്കുക BJP. അതിന് കൊള്ളാവുന്ന ഹിന്ദുക്കൾ അംഗീകരിക്കുന്ന സ്ഥാനാർത്ഥി ഇട്ട് കൊടുക്കുക. അല്ലാതെ ഈ ധനുഷിൻ്റെ അടുത്ത് പറയുന്ന നേതാവിൻ്റെ അടുത്ത് പറയുക, അല്ലാതെ EV ശ്രീധരനോടും കൊള്ളാവുന്ന ആരുമൊന്നല്ല. അവിടെ അവർ സർവേ നടത്തട്ടെ, ഇത്രയും വലിയ സംവിധാനം ഉണ്ടല്ലോ, അവിടെ സർവേ നടത്തട്ടെ. ഞങ്ങൾ ഇത്രയും സ്ഥാനാർത്ഥികളുണ്ട്, നിങ്ങൾക്ക് ആരെയാ താല്പര്യം, ജയിക്കണം. അല്ലെങ്കിൽ ഇതിനകത്ത് പിന്നെയും കച്ചടക്കകത്ത് പണി ചെയ്താലേ വെളിയിൽ നിന്ന് അപ്പം മേടിച്ച് തിന്നാനേ ഒക്കത്തുള്ളൂ, അകത്ത് കയറി അപ്പം മേടിച്ച് തിന്നാൻ ഒക്കത്തില്ല. പറഞ്ഞ മനസ്സിലായത്? അതുകൊണ്ട് ഇപ്പോൾ KERALA രാഷ്ട്രീയത്തിൽ പാലക്കാട് സംഭവിക്കാൻ പോകുന്ന CPM-ന്റെയും കോൺഗ്രസിൻ്റെയും രാഷ്ട്രീയ ലൈൻ തന്നെ നമ്മൾ പറഞ്ഞത്. അവിടെ കോൺഗ്രസിന് ജയിപ്പിക്കേണ്ട കാര്യം CPM-നുണ്ട്, കോൺഗ്രസിന് അവിടെ ജയിച്ചു വരേണ്ട കാര്യം കോൺഗ്രസിനുമുണ്ട്. ജയിപ്പിച്ചു കൊടുത്താൽ തൽക്കാലം CPM-ന് മുഖം രക്ഷിക്കാം. ചേലക്കരയിൽ ആ സീറ്റ് CPM ജയിച്ചാൽ മതി. അപ്പം നേരത്തെ ഒന്നും വ്യത്യസ്തമായിട്ടൊന്നും സംഭവിച്ചില്ല.
അതൊരു ഡീലാണ്,
ആ ഒരു ഡീല് ആ ഒരു സംഭവത്തിൽ പോകും. BJPക്ക് ആ മോഹമില്ലെന്നുണ്ടെങ്കിൽ BJP വേറെ വല്ലതും പണിക്ക് പോട്ടെ. പറഞ്ഞ മനസ്സിലായി? മോഹമൊക്കെ ഉണ്ട്, അതൊരു കണ്ടെത്തിയാൽ മതി. പിന്നെ മോഹത്തെ അംഗീകരിക്കാൻ പൊതുജനത്തിന് സാധിക്കും, BJPക്ക് സാധിക്കത്തില്ലെങ്കിൽ അത് BJPക്ക് സാധിക്കത്തില്ലെങ്കിൽ ഇല്ല നമ്മുടെ ജോസഫേൻ പറഞ്ഞാൽ അനുഭവിച്ചോ ശരി.
അതാണ് പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.